ഈ സമയം പ്രിയയും ദേവനും അമ്മുവും കൂടെ കാശിയും പാർവതിയുടെ വീട്ടിലെത്തിയിരുന്നു. ഇതൊന്നും അറിയാതെ കുളിച്ചുകൊണ്ടിരുന്ന പാർവതി വീണ്ടും വീണ്ടും വെള്ളം കോരി ബക്കറ്റുകളിൽ നിറച്ച് തല നേരെ അവൾ ഒഴിച്ചുകൊണ്ടിരുന്നു. ശരീരം മുഴുവൻ ഇന്ന് വേദനയായിരുന്നു. തണുത്ത വെള്ളത്തിൽ ഒപ്പം മനസ്സും സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് അവളെ ഭയം വന്നു മൂടിയത്. ആ ഭാഗത്ത് ലൈറ്റ് ഓഫായതുകൊണ്ട് അവിടെ മുഴുവൻ ഇരുട്ടാണ്. പെട്ടെന്നാണ് അവളുടെ അടുത്തേക്ക് ഒരാൾ നടന്നു നീങ്ങി വരുന്നത് കണ്ടത്. പെട്ടെന്ന് അവൾ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും ബലിഷ്ഠമായ രണ്ട് കരങ്ങൾ അവളുടെ വായ പൊത്തിപ്പിടിച്ചിരുന്നു. ഡി മിണ്ടല്ലേ നീ! ആ ശബ്ദത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു അത് കാശിയാണെന്ന്. ഡി കിടന്ന് ചാടല്ലേ, ഞാനാണ് കാശി. കാശിയുടെ കയ്യിൽ നിന്ന് കുതറി മാറാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവർ നിൽക്കുന്ന ഭാഗത്ത് വെളിച്ചം തെളിഞ്ഞത്. പെട്ടെന്ന് അവിടേക്ക് പ്രിയയും മുത്തശ്ശിയും സുഭദ്രയും ദേവനും വന്നു. കൂടെ തന്നെ പാർവതി ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് മുഖങ്ങൾ കൂടിയുണ്ടായിരുന്നു. അമ്മായി ഊർമിളയും ഭർത്താവ് സുധാകരനും. അവരെ കണ്ടതും രണ്ടുപേരും അകന്നു മാറി. പാർവതി പെട്ടെന്ന് തന്നെ അവിടെയുണ്ടായിരുന്ന കുളിമുറിയിലേക്ക് മാറി. ഇത് കൊള്ളാലോ, തമ്പ്രാക്കന്മാർ എല്ലാവരും കൂടെയുള്ള ഒത്തുകളിയാണോ? ഊർമിളെ, നീ എന്താ പറയുന്നത്? മിണ്ടാതിരിക്കെ. സുഭദ്ര ഊർമിളയെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ അതിനൊന്നും അവളെ പിന്തിരിപ്പിക്കാൻ പറ്റിയിരുന്നില്ല. അമ്മയൊന്നും മിണ്ടാതിരുന്നേ, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? പെണ്ണിനെ വെച്ച് കാശുണ്ടാക്കുകയാണോ? നീ മിണ്ടിപ്പോകരുത്. അവൾ പറഞ്ഞത് സത്യമല്ലേ അമ്മേ? ഊർമിളയെ സുധാകരൻ പിന്താങ്ങി. അനാവശ്യം പറയുന്നത് നിർത്തിക്കോ നിങ്ങൾ. പ്രായത്തിന് മൂത്തതാണെന്ന് നോക്കില്ല, ചെകിടടിച്ച് പൊട്ടിക്കും ഞാൻ. ഈ വെപ്പുപല്ലൊക്കെ തറയിൽ കിടക്കും. കാശി ഊർമിളയ്ക്ക് നേരെ തിരിഞ്ഞു. ഡാ വേണ്ട കാശി. ദേവൻ കാശിയെ പിന്തിരിപ്പിക്കാൻ നോക്കി. നീയാള് കൊള്ളാമല്ലോടാ ചെക്ക, നിനക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞല്ലേ ഇവിടെ പെണ്ണ് ചോദിക്കാൻ വന്നത്? എന്നിട്ടിപ്പോ എന്താ കൂട്ടുകാരനും കൂടെ കൊടുക്കുകയാണോ? ചേച്ചി, നിങ്ങൾ എന്ത് അഹങ്കാരമാണീ പറയുന്നത്? ദേവൻ ഊർമിളയ്ക്ക് നേരെ നിന്നുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾ ഇവിടെ വന്നതുകൊണ്ട് ഇതൊക്കെ അറിഞ്ഞു. എന്നാലും പെണ്ണ് കൊള്ളാമല്ലോ. കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം. പ്രിയ കൂടുതലൊന്നും പറയണ്ട. ഒരു നസ്രാണി ചെക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ, നിങ്ങൾക്ക് അതിൻ്റെ മാന്യതയൊക്കെ കാണൂ. ഡി നിന്നെ എന്ന് ഞാൻ. ഊർമിളയ്ക്ക് നേരെ കാശിയുടെ കൈകൾ പൊങ്ങിയിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ശബ്ദം അവിടെ ഉയർന്നത്. നിർത്ത്. വന്നല്ലോ തമ്പുരാട്ടി, വാ. അമ്മായി, നിങ്ങൾക്ക് എന്താ വേണ്ടത്? നീ മരുമോളാണെന്ന് പറയുന്നത് എനിക്ക് നാണക്കേടാണ്. ഇപ്പോ കണ്ടില്ലേ, ഇപ്പോൾ തള്ളയുടെ അതേ സ്വഭാവം ഇറക്കുവാ.
അമ്മായി എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു. പാവം എൻ്റെ അമ്മയെ. പിന്നല്ലാണ്ട് എവിടുന്നോ വന്നവൻ്റെ കൂടെ കിടന്ന് പിഴച്ചുണ്ടായതല്ലേ നീ. അമ്മായി, നിങ്ങൾ എന്തൊക്കെയാ ചേച്ചി സംസാരിക്കുന്നത്? ദേവാ, നിന്നോട് സംസാരിക്കാൻ ഞാൻ വന്നില്ല. നീ ഈ നാട്ടിലെ വലിയ കോടീശ്വരനായിരിക്കും, പക്ഷേ നിന്റെ പൈസയുടെ ഹുങ്ക് എൻ്റെ അടുത്തിറക്കണ്ട. എടാ ദേവാ, നീ ഇവരോടൊന്നും സംസാരിക്കണ്ട. മാന്യത എന്താണെന്ന് അറിയാത്തവരാ. അയ്യോ, ഇതാരാ ഈ പറയുന്നത്? തറവാട്ടിലെ കൊച്ചു തമ്പ്രാനോ? കൂട്ടുകാരന് കല്യാണം ആലോചിക്കാൻ എന്ന് പറഞ്ഞ് രാത്രി കയറി വന്നിട്ട് നിനക്കെന്താ ഇവളുമായി ഇടപാട്? അത് ഇരുട്ടത്ത്. അവളുടെ വേഷം തന്നെ നമ്മളെല്ലാം അപ്പോ കണ്ടതാണല്ലോ. നിർത്തിക്കോ ഊർമിളെ, ഇനിയൊരു അക്ഷരം നീ മിണ്ടരുത്. ഇപ്പോ ഇറങ്ങിക്കോണം കെട്ടിയവനും ഭാര്യയും കൂടെ എൻ്റെ മുറ്റത്തുനിന്ന്. ഞങ്ങളിവിടെ സുഖിച്ചിരിക്കാൻ വന്നതല്ല, ഞങ്ങൾ പോകുവാ. ഒരു കാര്യം ഓർത്തോ, നിങ്ങൾ കാണും ഈ പെണ്ണുണ്ടല്ലോ വയറും വീർപ്പിച്ച് നടക്കും. കൊച്ചിന്റെ ഉത്തരവാദിത്തം പറഞ്ഞ് മനയിലേക്ക് കയറി ചെല്ലാമെന്ന് വിചാരിക്കണ്ട. കാര്യം കഴിഞ്ഞാൽ ഇവറ്റകളൊന്നും നിന്നെ തിരിഞ്ഞു നോക്കില്ല. ഊർമിളയാണ് പറയുന്നത്. മുത്തശ്ശിയുടെ അപ്പോഴത്തെ ഭാവത്തിന് മുന്നിൽ സുധാകരനും ഊർമിളയും അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവരോട് ഒരക്ഷരം പറയാതെ ബാക്കിയുള്ളവരും അവിടെ നിന്നിറങ്ങിപ്പോയി. രാത്രി ആ വീട്ടിൽ ആരും ഭക്ഷണം കഴിച്ചിരുന്നില്ല. അമ്മാമ്മ, ഉം, ഉറങ്ങിയില്ലേ? സുഭദ്രയ്ക്ക് നേരെ തിരിഞ്ഞ് പാർവതി ചോദിച്ചു. ആ, എന്നോട് ദേഷ്യമുണ്ടോ? നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പിന്നെ അവർ വന്നത് നിന്നെ പെണ്ണ് ചോദിക്കാനാണ് ദേവന്. വേറെ പണിയൊന്നുമില്ലേ, കിടന്നുറങ്ങിക്കോ, നാളെ ജോലിക്ക് പോകാനുള്ളതാ. പാർവതി പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. ഈ സമയം മറ്റൊരിടത്ത് മദ്യപിക്കുകയായിരുന്നു കാശിയും ദേവനും. ഛേ, എടാ കാശി, ഒന്ന് പതുക്കെ കുടിക്ക്. എന്ത് നാണക്കേടാടാ. അതൊക്കെ വിട്, എനിക്ക് വിശ്വാസമാണ് നിങ്ങളെ. അയ്യടാ, എൻ്റെ പട്ടി തൊടും അവളെ. ഇവൻ നന്നാവില്ല. എല്ലാത്തിനും കാരണം നീയാ. ഞാനെന്ത് ചെയ്ത്? ഇത് നല്ല കുത്ത്. നീയല്ലേ അങ്ങോട്ട് ഞങ്ങളെ വിളിച്ചോണ്ട് പോയത്? നിന്നോടാരാ പറഞ്ഞേ അങ്ങോട്ട് പോവാൻ? എടാ, ഒന്ന് മൂത്രമൊഴിക്കാൻ പോയതാ. ഞാൻ അറിഞ്ഞോ അവൾ അവിടെ നിൽക്കുന്ന കാര്യം? എന്തായാലും നടക്കാനുള്ളത് നടന്നു. നീ വേഗം വാ, നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. ആ തള്ളെ എൻ്റെ കയ്യിൽ കിട്ടും. കാശി. നെഞ്ചിൽ നീറുന്ന ദേഷ്യത്താൽ കാശി കയ്യിലിരുന്ന കുപ്പി അടുത്തുള്ള പാറക്കല്ലിലേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. പിന്നീട് കുറച്ച് ദിവസങ്ങൾ പാർവതി ജോലിക്ക് പോയിരുന്നില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ദേവനും പ്രിയയുമൊക്കെ വീട്ടിൽ വന്ന് പോയതിൻ്റെ പിറ്റേന്ന് തന്നെ ദേവൻ അമ്മയുമായി വന്ന് വിവാഹത്തിൻ്റെ കാര്യം സംസാരിച്ചിരുന്നു. മുത്തശ്ശിക്ക് ദേവനെ ഇഷ്ടമായതുകൊണ്ട് തന്നെ എതിർത്തൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു പാർവതിക്ക്.
മനസ്സില്ലാ മനസ്സോടെ അവൾക്ക് കല്യാണത്തിന് സമ്മതിക്കേണ്ടി വന്നു. നാട്ടിലെ ക്ഷേത്രത്തിൻ്റെ മഹാ ഉത്സവം കഴിഞ്ഞ് അടുത്ത മാസം തന്നെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് വിവാഹം നടത്താമെന്നും തീരുമാനിച്ചു. ഇനി മുൻപോട്ട് മനയിൽ ജോലിക്ക് പോകണ്ട എന്ന് മുത്തശ്ശി പറഞ്ഞതാണ്. എന്നാൽ പോലും അമ്മു പാർവതിയെ കാണാതെ വാശി പിടിച്ചിരിക്കുകയാണെന്ന് ഉത്തരയുടെ സംസാരത്തിൽ നിന്ന് പാർവതിക്ക് മനസ്സിലായിരുന്നു. വിവാഹം കഴിയുന്നത് വരെ മനയിൽ ജോലിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ സമ്മതവും വാങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം പാർവതി മനയിലേക്ക് നടന്നു. മനയുടെ മുന്നിൽ ചെന്നപ്പോഴേ കണ്ടു മുറ്റത്തായ ഒരു കാറ് കിടക്കുന്നത്. മനയിലുള്ള എല്ലാവരും പുറത്ത് നിൽപ്പുണ്ട്. അങ്ങ് ദൂരെ നിന്ന് കേട്ടു കാശിയുടെ ഉച്ചത്തിലുള്ള സംസാരം. അടുത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത് കാശി തട്ടിക്കയറുന്നത് ഒരു പെൺകുട്ടിയോടാണ് എന്ന്. കണ്ടാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സോളം പ്രായം തോന്നിക്കും. മോഡേൺ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. കാശിയുടെ സംസാരം കേട്ടിട്ടാണെന്ന് തോന്നുന്നു അവർ നന്നായി കരയുന്നുണ്ട്. പാർവതി അവരുടെ അടുത്തേക്ക് ചെന്നു. ദേവനുമുണ്ടായിരുന്നു അവിടെ. പാർവതിയെ ഒന്ന് നോക്കിയ ശേഷം കാശി വീണ്ടും ആ പെൺകുട്ടിയോട് തട്ടിക്കയറിക്കൊണ്ടിരുന്നു. കാശി പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. എനിക്കൊന്നും കേൾക്കണ്ട, ഇറങ്ങി ഇവിടുന്ന്. എന്താ നീ എന്നെ മനസ്സിലാക്കാത്തെ? നമ്മുടെ മോളെ ഓർത്തെങ്കിലും. ആരുടെ മോള്? നിന്റെ ആരുമല്ല, അമ്മു എൻ്റെ ആണ്, എൻ്റെ മോളാ. എങ്ങനെ പറയാൻ തോന്നുന്നു കാശിയത്? ഞാൻ നൊന്ത് പ്രസവിച്ചതല്ലേ അവളെ. നിന്റെ പ്രസവത്തിന്റെ കണക്കൊന്നും ഇവിടെ പറയണ്ട. ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങിക്കോണം. എന്നെ ഒന്ന് മനസ്സിലാക്ക് കാശി. എനിക്കൊന്നും കേൾക്കണ്ട. വിശ്വാസവഞ്ചന എന്നൊരു കാര്യമുണ്ട്. അതാണ് എന്നോട് നീ കാട്ടിയത്. ഒരുപാട് വിശ്വസിച്ചതാടി നിന്നെ. എന്നിട്ട് നീ എൻ്റെ ചങ്ക് കുത്തി പറിച്ചത്. അമ്മേ! പെട്ടെന്നാണ് പെൺകുട്ടി ഉത്തരയുടെ കാലിലേക്ക് വീണത്. അമ്മേ, അമ്മയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. എനിക്ക് ഇവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നീ എഴുന്നേൽക്കാനാ പറഞ്ഞത്. കാശി നിൽക്ക്. ഉത്തര അവനെ തടഞ്ഞു. നിന്റെ അച്ഛൻ മാത്രമാ ഇവിടെ ഇല്ലാത്തത്. നിന്റെ അമ്മ ഇവിടെയുണ്ട്. ഏട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ. ഇപ്പോ ഈ കുട്ടി അകത്തേക്ക് കയറട്ടെ. അമ്മേ, അവൾ. വേണ്ട, ഒന്നും പറയണ്ട മോളെ, മോള് വാ. കാൽക്കലുണ്ടായിരുന്ന പെൺകുട്ടിയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഉത്തര അകത്തേക്ക് നടന്നു. കാശിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യത്താൽ പുറത്തേക്ക് നടന്നു. നനത്ത ചിരി നൽകിക്കൊണ്ട് പെൺകുട്ടി ഉത്തരയ്ക്കൊപ്പം അകത്തേക്ക് നടന്നു. പക്ഷേ ആ ചിരിക്ക് പിന്നിലുള്ള ക്രൂരത വേറെയാരും അവിടെ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്നാണ് ദേവൻ പാർവതിയുടെ അടുത്തേക്ക് വന്നത്. വിവാഹമുറച്ചതിന് ശേഷം കുറച്ചൊക്കെ പാർവതി ദേവനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും എന്തുകൊണ്ടോ എപ്പോഴും ഒരു അകൽച്ച അവൾ അവനോട് കാണിച്ചിരുന്നു. ശ്രീ, നീ ഇനി വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അമ്മുമോള്, അവളുടെ കാര്യമോർത്താ ഞാൻ വന്നത്. അവരൊക്കെ പോയല്ലോ. പോവേ? എപ്പോ? ഇന്നലെ രാത്രിയുള്ള ഫ്ലൈറ്റിന് ആന്റിയും ഹിമയും കുഞ്ഞും കൂടി പോയി. ഉത്സവം കഴിഞ്ഞിട്ട് കാശി പോകുന്നുള്ളൂ. അയ്യോ, ഞാൻ വന്നത് തെറ്റായോ? കുഴപ്പമില്ല, നിനക്ക് ശരിയാണെന്ന് തോന്നിയത് നീ ചെയ്തു. വന്നിട്ട് തിരിച്ചു പോകുന്നത് മോശമല്ലേ? വിവാഹം വരെ ഞാൻ നിന്നോട്ടെ? ഇഷ്ടമാണെങ്കിൽ നിന്നു. കാശി ഉണ്ടായതുകൊണ്ട് ഞാൻ ഏത് സമയം ഇവിടെയായിരിക്കും. അപ്പോൾ നിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാമല്ലോ. അതിന് ഒരു നേർത്ത ചിരി മാത്രമാണ് പാർവതി ദേവന് നൽകിയത്. ദേവേട്ടാ. ഉം, എന്താ വിളിച്ചേ? ദേവേട്ടാ എന്ന്. എത്ര കൊതിച്ചതാണെന്നറിയോ ഇങ്ങനെയൊരു വിളി കേൾക്കാൻ. ഉം. എന്താ നീ പറയാൻ വന്നത്? മടിക്കണ്ട, ചോദിച്ചോ. ആ ചേച്ചി ഏതാ? ആര് അകത്തേക്ക് കയറിപ്പോയതോ? ഉം, അതൊരു സംഭവമാണ് മോളെ. എന്താ? കാശിയുടെ ഭാര്യയാണ്. അമ്മുവിൻ്റെ അമ്മയോ? ആ, അങ്ങനെയാണെന്ന് കൂട്ടിക്കോ. എന്താ ദേവേട്ടായി പറയുന്നേ? കാശിയുമായി ഡിവോഴ്സായ ഭാര്യയാണത്, മായ. ഒരു സമയത്ത് അവനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് ഒരു പണച്ചാക്കിനെ കണ്ടപ്പോൾ പോയതാ. ഇപ്പോ അവൻ ഉപേക്ഷിച്ചപ്പോൾ തിരിച്ചു വന്നേക്കുന്നു. എൻ്റെ ദൈവമേ, എന്തൊക്കെയാ ഞാനീ കേൾക്കണേ? ഈ പട്ടിക്കാട്ടിൽ കിടന്ന് നിനക്കൊന്നും അറിയില്ല. അകത്തേക്ക് ചെല്ല്. ഉം, എന്തെങ്കിലും കഴിച്ചോ? അത് എനിക്ക് മനസ്സിലായി ഒന്നും കഴിച്ചില്ലെന്ന്. അകത്തേക്ക് പോയി എന്തെങ്കിലും കഴിക്ക്, എന്നിട്ട് ജോലി ചെയ്താൽ മതി. ഉം. അതിന് ദേവന്റെ ഇല്ലത്ത് നിന്ന് പറക്കണക്കിന് നെല്ല് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല ദേവാ. പെട്ടെന്നാണ് അവരുടെ അടുത്തേക്ക് തമ്പുരാട്ടി വന്നത്. അവരെ കണ്ടതും പാർവതി ധൃതിയിൽ അകത്തേക്ക് കയറി. തമ്പുരാട്ടി ദേവന്റെ അടുത്തേക്ക് തിരിഞ്ഞു. അത് അവളൊന്നും കഴിച്ചില്ലല്ലോ അച്ചമ്മേ, എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞതാ. ഉവ്വുവ്വേ, ഞാൻ ഇറങ്ങുവാ. അവിടെ നിൽക്ക്. എൻ്റെ ദേവാ, ചോദിക്കട്ടെ, നിങ്ങളുടെ വിവാഹമൊക്കെ ഉറപ്പിച്ചു അല്ലേ? ഉവ്വ്. സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാതെ ദേവൻ മറുപടി നൽകി. എന്നാലും നിനക്ക് ഇവളെ കിട്ടിയുള്ളൂ. എത്ര പെൺകുട്ടികളുണ്ടായിരുന്നു, എന്നിട്ട് ഈ തന്തയില്ലാത്തവളെയാണോ നിനക്ക് കിട്ടിയത്? അച്ചമ്മേ, സൂക്ഷിച്ച് സംസാരിക്കണം. എന്താടാ ചെക്കാ നിനക്ക്? അവളെ പറഞ്ഞപ്പോൾ നൊന്തോ? പറയാനുള്ളത് ഞാൻ പറയും. ശിവ ശിവ. ദേവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് തമ്പുരാട്ടി അകത്തേക്ക് നടന്നു. അതിനേക്കാൾ പുച്ഛത്തോടെ ദേവൻ പുറത്തേക്കും. ഈ സമയം പാർവതി അടുക്കളയിലെത്തി രാവിലത്തേക്കുള്ള അവിയലിന് പച്ചക്കറികൾ നുറുക്കി തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ഉത്തര അങ്ങോട്ട് വന്നത്. വന്നോ കല്യാണപ്പെണ്ണ്? എപ്പോഴാ മോളെ കല്യാണം? കാവിലെ ഉത്സവം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ്. എന്തായാലും നന്നായി മോളെ, ദേവൻ നല്ല ആളാ.
എന്താ മോളെ മുഖത്തിന് സങ്കടം? അറിയാം തമ്പുരാട്ടിയമ്മേ, പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോഴും ചെറിയൊരു അകൽച്ച തോന്നുന്നു മനസ്സിന്. അതൊക്കെ എല്ലാവർക്കും ഉള്ളതാ കുട്ടിയെ, പതിയെ മാറിക്കോളും. തമ്പുരാട്ടിയമ്മേ. എന്താ പാർവതി? ഞാനൊരു കൂട്ടം ചോദിച്ചാൽ എന്നോട് ദേഷ്യപ്പെടുവോ? ഇല്ല, നീ പറ. കാശിയേട്ടൻ്റെ ഭാര്യയാണോ നേരത്തെ വന്നത്? ഉവ്വ്. എന്നിട്ടെവിടെ? കാശിയുടെ മുറിയിലാക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓ, ഉം. അമ്മുവും പ്രിയമ്മയും പോയി അല്ലേ? പോയി. പെട്ടെന്ന് അവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, ദേവേട്ടൻ പറഞ്ഞു. സങ്കടായി കുട്ടിക്ക്. എപ്പോഴും നിന്നെ കാണാൻ വേണ്ടി അമ്മുമോള് വാശി പിടിക്കുമായിരുന്നു. എന്നാ ഇനി വരിക? നിന്റെ വിവാഹത്തിന് കൂടാൻ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടാ പ്രിയ പോയത്. ഉം. അമ്മേ! പെട്ടെന്നാണ് മുകളിലെ മുറിയിൽ നിന്ന് കാശിയുടെ അലർച്ച കേട്ടത്. ശബ്ദം കേട്ടപ്പോഴേ ഉത്തരയും പാർവതിയും അങ്ങോട്ടോടി. അങ്ങോട്ട് ചെന്നപ്പോഴേ കണ്ടു മായയ്ക്ക് നേരെ കലിതുള്ളി നിൽക്കുന്ന കാശിയെ. മായയുടെ ബാഗൊക്കെ മുറിയുടെ പുറത്തേക്ക് അവൻ വലിച്ചെറിഞ്ഞിരുന്നു. എന്താടാ അമ്മയോട് ആരാ പറഞ്ഞത് ഇവളെ എൻ്റെ മുറിയിലാക്കാൻ? മോനെ, അത് കാശി, ഞാൻ നിന്റെ മുറിയിലല്ലേ കഴിയേണ്ടത്? അതൊക്കെ പണ്ട്. ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്തില്ലേ? നിനക്കിനി ഞാനുമായി ഒരു ബന്ധവുമില്ല. പിന്നെ നീ എന്തിനാടി എൻ്റെ മുറിയിൽ വന്നത്? കാശി, അവള് മുറിയിൽ കഴിഞ്ഞോട്ടെ. അമ്മേ, അത് നീ എന്നോട് കൂടുതലൊന്നും പറയാൻ വരണ്ട. കാശി, നീ എന്നോട് സംസാരിക്കാൻ വരണ്ട മായേ. പാർവതി. പെട്ടെന്നാണ് കാശി പാർവതിയെ വിളിച്ചത്. ഉം. നീ ബാഗ് എടുത്തോണ്ട് പോയി ചാവടിയിൽ വെച്ചിട്ട് വാ. അവിടെ വൃത്തിയാക്കണം. ഇനി തൊട്ട് ഞാൻ അവിടെ നിന്നോളാം. ഒരു ബാഗിൽ തൻ്റെ വസ്ത്രങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് കാശി പറഞ്ഞു. ചാവടി വൃത്തിയാക്കി കാശിക്ക് മുറി അവിടെ റെഡിയാക്കിയ ശേഷം പാർവതി മുറിക്ക് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് കാശി അങ്ങോട്ട് വന്നത്. പാർവതി. ഉം. മായല്ലേ? ഉം. അവൾ എന്ത് പറഞ്ഞാലും ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി തിരിച്ചു പറഞ്ഞോളൂ. അത് ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി നീ. ഉവ്വ്. പാർവതിയെ ഒന്ന് നോക്കിയ ശേഷം കാശി മുറിയുടെ അകത്തേക്ക് കയറി. തിരിച്ച് വീട്ടിലെത്തിയ ശേഷം പാർവതി ജോലികളെല്ലാം ഒതുക്കി ഉറങ്ങാൻ വേണ്ടി കിടന്നു. അവളുടെ മനസ്സ് എവിടെയൊക്കെയോ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഇതേ സമയത്ത് തന്നെ മഞ്ചാടിക്കടവ് ഗ്രാമവും കാവിലെ ഉത്സവം വരവേൽക്കാനായി ഒരുങ്ങിയിരുന്നു.